നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ നാല് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ്. വീടിന് തേപ്പിൻ്റെയും ടൈൽസിൻ്റെയും വർക്കുകൾ ബാക്കിയുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഒരു ചെറിയ റൂം, ഒരു പ്രാർത്ഥനാ റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു റൂമും രണ്ട് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മുകളിലേക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിന് ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില നാല് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ പതിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ലോൺ പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണ് എടുത്തു തരുന്നതായിരിക്കും. എല്ലാ പ്രിയമിത്രങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇങ്ങോട്ടേക്കുള്ള ദൂരം മൂന്നര കിലോമീറ്ററാണ്. ചെറുതുരുത്തിയിൽ നിന്ന് രണ്ടോ രണ്ടര കിലോമീറ്ററോ ആണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. നാല് സെൻറ്റ് സ്ഥലമാണ്, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. പണികൾ ബാക്കിയുണ്ട്. പത്ത് പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണ് ഇതിൽ സെറ്റാക്കാൻ പറ്റും. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ഈ ലെവലിൽ ഇതിന് പറഞ്ഞിട്ടുള്ള വില കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താം. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ, എഴുപത്തഞ്ച് മീറ്റർ, അമ്പത് എഴുപത്തഞ്ച് മീറ്ററിൻ്റെ ആ ദൂരമേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം ബസ് ഇറങ്ങിയിട്ട്. നമ്മൾ ആ റോഡും സ്ഥലങ്ങളും വഴിയൊക്കെ കാണിച്ചു തരാം. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. വെള്ളത്തിന് ഇതിൽ ബോർവെല്ലാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മുകളിലൊരു നല്ല സെറ്റപ്പ് മാസ്റ്റർ ബെഡ്റൂമോ ഒരു ബാത്റൂമോടോ കൂടി സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഓണർ ഇതിന് ചോദിക്കുന്ന വില കേട്ടോ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്നര കിലോമീറ്റർ, ചെറുതുരുത്തി ചെറുതുരുത്തിയിൽ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ, ചേലക്കരയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ. അപ്പോൾ ആവശ്യക്കാർ വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മൾ നമ്മളെ ഈ വീടിൻ്റെ അവിടുന്ന് റോട്ടിലേക്ക് നടന്ന് പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചുറ്റും വരുന്ന വഴിയിലൊക്കെ നല്ല നല്ല വീടുകളാണ് ഉള്ളത് കേട്ടോ.
അതേപോലെ തന്നെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വില കൂടിയ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ലോണിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പത്ത് ലക്ഷം രൂപ വരെ ഇതിൽ നിങ്ങൾക്ക് ലോണ് സെറ്റാക്കി തരുന്നതായിരിക്കും. പതിമൂന്ന് ലക്ഷം രൂപയാണ് അതിൻ്റെ ഓണർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില. നമ്മൾ ഈ ആ നേരെ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. ഷൊർണൂർ ചേലക്കര പൈങ്കുളം വഴി പൈങ്കുളം സ്കൂളിൻ്റെ പരിസരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ ബസ് റൂട്ടിൽ നിന്നുള്ളൂ കേട്ടോ. ഇതാ കാണുന്നത് ബസ് റൂട്ടാണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് പിരിയാം. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Okay, bye bye.